സ്റ്റാർ മാജിക് താരം കൊല്ലം സുധി ഓർമ്മയായിട്ട് വർഷം ഒന്ന് കഴിഞ്ഞു. സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നവരുടെ വലിയ ആഗ്രഹമായിരുന്നു സുധിച്ചേട്ടന്റെ കുടുംബത്തിന് സ്വന്തമായുള്ളൊരു വീട്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് തന്റെ ജീവിതത്തിലെ പുത്തൻ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് സുധിയുടെ ഭാര്യ രേണു രംഗത്തു വന്നത്. അഭിനയ രംഗത്തേക്ക് തുടക്കം കുറിക്കുകയാണ് രേണു. നാടകത്തിലൂടെയും സിനിമയിലൂടെയുമാണ് രേണു എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ രേണുവിന്റെ കന്നി അരങ്ങേറ്റം കൂടിയാണ്. കൊച്ചിൻ സംഘമിത്രയുടെ നാടകത്തിലൂടെ കോളേജ് വിദ്യാർത്ഥിനിയുടെ വേഷത്തിലാണ് രേണു എത്താൻ ഒരുങ്ങുന്നത്. ഒപ്പം നിർമ്മാണത്തിലിരിക്കുന്ന ഒരു സിനിമയിലും തരക്കേടില്ലാത്തൊരു വേഷം രേണു ചെയ്യുന്നുണ്ട്. ഇരട്ട നഗരം എന്ന നാടകത്തിലൂടെയാണ് രേണുവിന്റെ കന്നി അരങ്ങേറ്റം.